ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ രണ്ടാം പെരുന്നാളത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമ്മളെ സ്വന്തം വീട്ടിൽ പെരുന്നാൾ കൂടിയ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ഇതാ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഓട്ടട ഉണ്ടാക്കുന്നത്. ഓട്ടട ഉണ്ടാക്കുമ്പോൾ ഗ്യാസുമ്മ വെക്കണേക്കാളും നല്ലത് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് ഓട്ടട ചട്ടിയൊക്കെ വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഓട്ടട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിരട്ടപ്പുട്ട് ഞാൻ മോൻക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ബാക്കിയുണ്ട്. അപ്പോൾ ഇത് ഓട്ടട എന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. ഈ ചെറിയ ജീരകം അതുപോലെ തേങ്ങ ഒക്കെ ചേർത്ത് കാണ്ടുണ്ട് ഓട്ടട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. പിന്നെ ഈ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടാക്കിയാലുണ്ടല്ലോ ഭയങ്കര രസമാണ്. അപ്പോൾ പച്ചരി അരച്ചിക്കാണ്ട് അതിക്ക് തേങ്ങയും അതുപോലെ പച്ചരി അരക്കണ സമയത്ത് കുറച്ച് ചോറും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് തേങ്ങയും ജീരകമൊക്കെ ഇട്ട് കാണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇതിലേക്ക് ബീഫ് കറിയൊക്കെ ആണെങ്കിൽ സെറ്റാണ് കേട്ടോ. നമ്മൾ ബീഫ് എടുത്തുകാണ്ട് കുറച്ച് നമ്മൾ ഇന്നലെ രാത്രിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾ നമുക്കെല്ലാവർക്കും ബീഫൊക്കെ കിട്ടുമല്ലോ പെരുന്നാളിൻ്റെ അന്ന്. അപ്പോൾ അത്യാവശ്യം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, തേങ്ങയും കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ കൂട്ടി ഓട്ടട കഴിക്കാൻ തന്നെ അപാര രുചി. അപ്പോൾ ബീഫ് നമ്മൾ ഇന്നലെ രാത്രിയിൽ തന്നെ മുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളൊക്കെ ആകുമ്പോൾ ബീഫ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിലാണ്ട് വെച്ച്. അപ്പോൾ നേരം വെളുത്താൽ പിന്നെ അത് കട്ടായിരിക്കുമ്പോൾ എടുത്ത് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ചെടുത്ത് കാണ്ട് കട്ട് ചെയ്ത് കാണ്ട് വെച്ചതാണ്. അപ്പോൾ ഓരോ ഭാഗങ്ങളാക്കി വെക്കണവരൊക്കെ ഉണ്ട്, ഒന്നാകെ കട്ട് ചെയ്ത് കാണ്ടൊക്കെ. അപ്പോൾ ഇത് ഞാൻ കിഴങ്ങും ഉള്ളിയും തക്കാളിയും എല്ലാം ഏതും ഇട്ടുകാണ്ട് മുക്കാൽ ഭാഗം കുക്കറിലിട്ട് കാണ്ട് വിസിലടുപ്പിച്ചെടുത്തത്. ഇനി മൺചട്ടിക്ക് ഇട്ട് കൊടുത്തുകാണ്ട് അതിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും അതുപോലെ മല്ലിയിലയും ചപ്പും പുതിനയെല്ലാം ഇട്ടാ മല്ലിയിലയും കുറച്ച് കുരുമുളകിൻ്റെ പൊടി അതുപോലെ ഗരം മസാലേൻ്റെ പൊടി ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിയിലിട്ടിട്ട് വേവിച്ചിട്ടുള്ള അതേ ഒരു ഇത് കിട്ടും ചെയ്യും. അപ്പോൾ കുക്കറിലിട്ട് വേവിച്ചപ്പോൾ തന്നെ മുക്കാൽ ഭാഗമായിട്ട് വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഇഞ്ചും വെളുത്തുള്ളിയും അതുപോലെ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും ലാസ്റ്റ് ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്ന കേട്ടോ അതിൻ്റെ ഒരു രുചി കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കറിയാക്കിയിട്ട് തന്നെ കടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കാണെങ്കിൽ കറി വേണം. അപ്പോൾ ചോറുക്കാന്നുണ്ടെങ്കിൽ വരട്ടിയ പോലെ അങ്ങ് ഉണ്ടാക്കും, ഉള്ളിയും തക്കാളിയൊന്നും ഇടാതെ അങ്ങോട്ട് വരട്ടിയ പോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ആക്കും. അപ്പോൾ എനിക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ പുട്ടുക്കൊക്കെ ആണെങ്കിലും അവർക്ക് ഇങ്ങനെ കുഴച്ചിങ്ങോട്ട് കഴിക്കണം. അപ്പോൾ അതിക്ക് കറി ഇല്ലാതെ അവർക്ക് നടക്കില്ല. അപ്പം നമ്മൾ നോമ്പിനുണ്ടാക്കിയന്നും കുറച്ച് കറിയാക്കിയിട്ട് മോൻക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിങ്ങനെ അതുപോലെ കറിയില്ലാതെ വരട്ടിയത് കൂട്ടിയിട്ടും കഴിക്കും. പിന്നെ നമ്മൾ പിന്നെയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവിടുന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞ് മാറ്റലും ഒരുങ്ങലും കുളിയും ഒക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാ നമ്മൾ അനിയത്തിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിനെ ഓളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഇതാ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ട് കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നുള്ള ഓർമ്മയില്ല. ഇവിടെ വന്നിട്ട് ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ കുറച്ച് നേരം അതാ ഇവിടെ അങ്ങനെ നിൽക്കും. മക്കളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്ന്. അപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള മസാല ഇതൊക്കെ ഗ്രേവി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടിപൊളിയാണ് ഈ കാരം ഇവിടുത്തെ ബിരിയാണി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണീനെക്കാട്ടി രുചിയാണ് ഈ കാരം. അപ്പം നമ്മളെ താത്ത ഉണ്ടാക്കുകയാണ്. ബീഫ് വരട്ടാൻ വേണ്ടിയിട്ടുള്ളത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പൊടികളൊക്കെ നന്നായിട്ട് ചേർത്തുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുത്താണല്ലോ. അപ്പോൾ വരട്ടണേക്ക് അങ്ങനെ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിടേ ഒന്നും ചെയ്യണില്ല. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒന്നും കണ്ട് മാറ്റിയിട്ട് അതിക്ക് ഇഞ്ചും വെളുത്തുള്ളിയും അതുപോലെ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ബീഫൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട്. ബീഫ് ഇങ്ങനെ അടുപ്പത്ത് വേവായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണീന്റെ പരിപാടി ഇതൊക്കെ ഇതാ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കണത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇതിന് ഞാൻ വന്നപ്പോൾ അങ്ങനെ ഒരു വിധമൊക്കെ ഉണ്ടാക്കി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു താത്താന്റെ പെരപ്പണി എന്തായി, കുടിയിരുന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പണിയൊക്കെ അവിടെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞേക്കണെന്ന് പറയാം, എന്നാലും അടിപ്പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഒരുപാട് പണികളുണ്ട്. അപ്പോൾ പ്ലംബിങ്ങും അതുപോലെ വയറിങ്, സ്വിച്ച് ബോർഡ് അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ തേപ്പും വൈറ്റ് വാഷ് അടിക്കൽ അങ്ങനത്തൊക്കെ നിങ്ങൾ ഇനി അടിപ്പണി കഴിഞ്ഞങ്ങാണ്ട് ഇത് ഉള്ളൊന്നും അടിക്കാനും ഇതൊക്കെ ഉണ്ട്. കഴിഞ്ഞങ്ങാണ്ട് ഇനി ഇരിക്കലുണ്ടാവുള്ളൂ. അപ്പോൾ റബീഉൽ അവ്വലിലാണ് ഇരിക്കുള്ളൂ. അപ്പോൾ ഇതിന് പണി തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എംസാനും ഇതൊക്കെ കൊടുന്നിട്ടിരിക്കുകയാണ്. പിന്നെ മഴയൊക്കെ ആയതിന് ശേഷം അവർ ഇതിൽ അയലൊക്കെ കെട്ടിക്കാണ്ട് ഡ്രസ്സൊക്കെ വരടാനും ഇതിനൊക്കെ വരും. പിന്നെ നമ്മുടെ വീട്ടിലിപ്പോൾ ആരുമില്ലല്ലോ. അപ്പോൾ പിന്നെ താത്താക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ പെട്ടെന്ന് കുടിരിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അപ്പോൾ അങ്ങനെ പണി ഇങ്ങനെ തീർത്തുങ്ങാണ്ട് ഇവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇനി അടിപ്പണി ആ സമയം കുടിരിക്കാനാകുമ്പോഴത്തേന് അങ്ങോട്ട് ചെയ്തുകാണ്ട് അങ്ങോട്ട് ഇരിക്കാച്ചിട്ടാണ്. അപ്പോൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കൂട്ടത്തികളായിട്ട് വാട്സപ്പിലായിട്ടും ഇതിലൊക്കെ ആയിട്ട് ചോദിക്കലുണ്ട് താത്താന്റെ പണി എന്തായി, അന്നൊക്കെ വീട് കാണിച്ചിരുന്നതല്ലേ, അപ്പോൾ വീട് കൂടിയിരുന്നോ അതെന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ അന്ന് വീഡിയോകളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അല്ലതും ചെയ്തിട്ട് അന്ന് കാണിച്ചിട്ടുള്ള അതേപോലെ തന്നെയാണ്. ഇനി അടിപ്പണിയൊക്കെ കണ്ട് തീർന്നുങ്ങാണ്ട് അപ്പോൾ ഇരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ റബീഉൽ അവ്വലിലാണ് ഇരിക്കുള്ളൂ ഇൻഷാ അള്ളാ.
അപ്പം ഞങ്ങളെ വീട്ടിൽ ഒരുപാട് ആളുണ്ട്. ഒരുപാട് ആളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ അനിയത്തികളും ഞങ്ങളെല്ലാവരും കൂടി കൂടുമ്പോഴാണ് കേട്ടോ ഒരുപാട് ആൾ. ഞങ്ങളെല്ലാവരും പോന്നാൽ പിന്നെ ആരുമില്ല. നാത്തൂനും എൻ്റെ ചെറിയ കുട്ടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓളിന്ന് പരിപാടി കഴിഞ്ഞതിന് ശേഷം ഓളിന്ന് വീട്ടിലേക്ക് പോകാൻ നിൽക്കുക. ഞങ്ങൾ വന്നിട്ട് എല്ലാവരും കൂടി കൂടി പരിപാടിയൊക്കെ കൂടിയിട്ട് ഓൾക്കും അവിടെ ഒരു പോയിട്ട് പെരുന്നാളൊന്ന് കൂടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളിതാ ഞാൻ അകത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഇവിടെ മാങ്ങ ഒക്കെ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇങ്ങനെ ഓരോ പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ ഓരോ പണിക്ക്. അപ്പോൾ ഇന്ന് താത്താൻ്റെ മോന് ഡൽഹിക്ക് പോവുകയാണ് ഇന്ന്. അപ്പോൾ അവിടുന്ന് വന്നതായിരുന്നു കേട്ടോ. പോയിന്നല്ല, അപ്പോൾ അവൻ അവിടുന്ന് ലീവിന് വന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവൾ കുയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ കാലത്തപ്പം കുയ്യപ്പം എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഓരോ വീഡിയോ ഒന്നിങ്ങനെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കലത്തപ്പം ഇതാ ഒന്ന് ഉണ്ടാക്കിയത് കുറച്ചടി കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബീഫ് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ അപാര രുചി കേട്ടോ ബീഫിന്. അപ്പോൾ ബിരിയാണി ഇവിടുത്തെ ഒരു വെറൈറ്റി ബിരിയാണിയാണ്, ഭയങ്കര രുചിയാട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടി രുചിയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നൊരു വേറെ ടേസ്റ്റ് കൊടുത്ത് വേറെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് തന്ന് ഇവിടെ പെരുന്നാൾ കൂടെ നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മളെ ഉപ്പാൻ്റെ അടുത്ത്, നമ്മളെ ഉമ്മ ഇല്ല. അപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് ഞങ്ങളെല്ലാവരും കൂടി കൂടുന്ന പെരുന്നാളാണ്. ഉമ്മാനെ ഓരോ നിമിഷവും നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ കടന്ന് വരികയാണ് കേട്ടോ. നമ്മളെ ഉമ്മയും കൂടി കൂടെ ഉണ്ടെങ്കിൽ എന്നുള്ളങ്ങനെ ചിന്ത വരികയാണ്. ഉമ്മാക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ അതാ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കണ്ടത് ഉള്ളിലൊക്കെ മൂപ്പിച്ചിട്ടതാണ്. അപ്പം ഇവിടെ ഒരു പ്രത്യേക വേറെ സ്റ്റൈല് ബിരിയാണിയാണ് കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മൾ വലിയ പരിപാടിയൊക്കെ ആകുമ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവരലാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്നതിനെക്കാട്ടും ഇഷ്ടം വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലാവരും ഇരുന്നതിന് ശേഷം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് മക്കളൊക്കെ തന്നെ കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ എടുത്ത വീഡിയോ ചെയ്യുന്നിട്ടത്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇങ്ങനെ. പിന്നെ നമ്മളെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പം നമ്മളെ കൂടെ പഠിച്ച കൂട്ടുകാർക്കൊക്കെ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ തറവാട്ടിങ്ങത്തെ എളാപ്പാൻ്റെ മോനും പെണ്ണുങ്ങളും അതുപോലെ എളിയമ്മയൊക്കെ പെരുന്നാൾ കൂടാനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് ഒതുങ്ങി കൂടിയിട്ട് കൊലായ്മ തന്നെ കുട്ടികൾക്ക് ഇതവിടെ എന്തെങ്കിലും എല്ലാവർക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേബിൾ മേലൊക്കെ ഇവിടെ ഒക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു. ബീഫും ബീഫ് ഫ്രൈയും അതുപോലെ കോഴി പൊരിച്ചതും അടിപൊളി ബിരിയാണിയും പിന്നെ പായസം കച്ചമ്പർ അച്ചാറെല്ലാം ഇതുണ്ടായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കുകയാണ്. അപ്പം മക്കളോട് ഇങ്ങനെ ഓരോന്നും പറയുന്നുണ്ട് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ കുട്ടികളിങ്ങനെ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫോണായിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ അറിയട്ടോ വീഡിയോ എടുക്കണത്. ഓരിങ്ങനെ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുട്ടികളെടുത്ത ഒരേ വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഉൾപ്പെടുത്തിയതാണ്.
അപ്പോൾ ഇവിടുത്തെ വെറൈറ്റി അച്ചാറാണ്, പാവക്കൊണ്ട് ഉണ്ടാക്കിയ അച്ചാർ, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് എടുത്ത് കഴിച്ച് നോക്കിയാണ്. അപ്പോൾ അതാ പിന്നെ മാങ്ങച്ചാറും ഉണ്ട്, അടിപൊളിയായിട്ടാണ് മാങ്ങച്ചാറൊക്കെ. അപ്പോൾ ചിക്കൻ പൊരിച്ചത്, കളറൊന്നും ചേർക്കാത്ത അടിപൊളി ചിക്കന്. പിന്നെ ഇവിടെ വലിയ സ്രാവൊക്കെ ഉണ്ട്, സ്രാവ് പൊരിച്ചതും പുളിഞ്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഓരോ വർത്തമാനത്തിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ശ്രദ്ധ ഉണ്ടാവില്ല കേട്ടോ വീഡിയോ എടുക്കാനുള്ള. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ ഉപ്പാനൊക്കെ ഇരുത്തിയിട്ട്. പിന്നെ നമ്മൾ ഇന്നത്തെ അപ്പോൾ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കുറേശ്ശൊക്കെ എടുത്തിട്ടുള്ളൂ. ഇത് മക്കളെടുത്തിട്ടുള്ള ഓരോ വീഡിയോ ആണ്, അതാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്കും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.